Sobha Garmentsലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ബാഗ് തയ്ക്കാൻ എന്തെല്ലാം സാധനം വേണം, അതെവിടെ നിന്ന് വാങ്ങണമെന്നും അതിൻ്റെ വിലയും എല്ലാം ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തുണി ആദ്യം നമ്മൾ ബാഗിൻ്റെ മെറ്റീരിയൽ നോക്കാം. ഇതാണ് ബാഗ് തയ്ക്കാനുള്ള മെറ്റീരിയലാണ് ഈ ഇരിക്കുന്നത്. ഇതെല്ലാം വെൽവെറ്റ് തുണിയാണ്. ഇത് ഇത്രയും വെൽവെറ്റിൻ്റെതും ഇത് അതുപോലത്തെ ഒരു കട്ടിയുള്ള ഒരു തുണിയാണ്. ഇത് ഇത്രയും വെൽവെറ്റിൻ്റെതും. ഇനി അടുത്ത് ഇരിക്കുന്നത് ഇതാണ്. ഇതൊരു ബാഗ് വയ്ക്കാൻ എൻ്റെ ഒരു മെറ്റീരിയലാണ് ഇതൊക്കെ, ഈ രണ്ട് ഐറ്റം. ഇത് കുറച്ചേ ഉള്ളൂ, ജൂട്ടിൻ്റെതാണ്. ഇത് ജൂട്ടിൻ്റെ തുണിയാണ്. ഇത് ഇത്രയും ലെതറാണ്. ലെതർ ബാഗ് തയ്ക്കാനുള്ള മെറ്റീരിയലാണ് ഇത്. ഇത്രയും കളറുണ്ട്. ഇത് ഇത്രയും തുണി ഐറ്റമാണ്. നമുക്കിത് ഇവിടെ തിരുവനന്തപുരത്തുകാർക്കാണെങ്കിൽ ചാലയിലൊരു കടയുണ്ട്. ചാലയിൽ ബാഗ് തയ്ക്കണതിൻ്റെ എല്ലാ ഐറ്റവും നമുക്ക് വാങ്ങാൻ കിട്ടും. മെറ്റീരിയലുകളെല്ലാം വാങ്ങാൻ കിട്ടും. അവിടെ തന്നെ ബാക്കിയുള്ള എല്ലാ ഐറ്റവും, ബാഗ് തയ്ക്കേണ്ട എല്ലാ ഐറ്റവും നമുക്ക് അവിടെ നിന്ന് കിട്ടും. ആവശ്യാനുസരണം നമുക്ക് മുറിച്ച് വാങ്ങിക്കാം. എത്ര വേണമെങ്കിലും 5 മീറ്റർ 10 മീറ്റർ അത് കണക്കാക്കി ഇഷ്ടമുള്ളത് നോക്കി മുറിച്ച് വാങ്ങിക്കത്തക്ക തുണികളാണ് ഇതെല്ലാം. ബാഗ് തയ്ക്കേണ്ടതാണ്. ഇഷ്ടപ്പെട്ട വാങ്ങിക്കാം. അടുത്ത് നമുക്ക് കോട്ടൻ്റെ തുണികൾ എല്ലാം വെച്ചേക്കാം. കോട്ടൺ തുണികൾ ഓരോന്നും അങ്ങനെ വാങ്ങി നമുക്ക് ബാഗ് തയ്ക്കാം. അടുത്ത് നമുക്ക് കോട്ടൻ്റെ തുണികളൊക്കെ വാങ്ങിച്ച് തയ്ക്കാം. ഈ ഇതേപോലത്തെ ഇങ്ങനത്തെ തുണികളും നമ്മൾ വാങ്ങിച്ച് തയ്ക്കാം. പിന്നെ ബിഗ് ഷോപ്പർ തയ്ക്കുന്ന തുണി എല്ലാ ഐറ്റവും നമുക്ക് ഈ കടകളിൽ കിട്ടും വാങ്ങാൻ. ഏതാണെങ്കിലും വാങ്ങിക്കാം. പിന്നെ അടുത്ത് വേണ്ടത് ലൈനിങ്ങാണ്. ലൈനിങ് എന്ന് പറഞ്ഞാൽ ഇത് കുറഞ്ഞ ലൈനിങ്ങാണ്. കുറഞ്ഞ ലൈനിങ് എന്ന് പറയുമ്പോൾ നമുക്ക് സ്പോഞ്ച് കാണാതിരിക്കാൻ വേണ്ടി തയ്ക്കണത്, ചാക്കൊക്കെ ഇട്ട് തയ്ക്കുമ്പം, ചാക്കും സ്പോഞ്ചും ഒക്കെ ഇട്ട് തയ്ക്കുമ്പം അത് കാണാതിരിക്കാൻ വേണ്ടി നമ്മളിത് ഈ കുറഞ്ഞ ലൈനിങ്ങാണ് വാങ്ങിച്ച് തയ്ക്കണത്. ഇത് ഈ മീറ്ററിന് 30 രൂപ 20 രൂപയ്ക്കൊക്കെ ഉണ്ട്. അതാണ് വാങ്ങിച്ച് നമ്മളത് തയ്ക്കണത്. പക്ഷെ ഈ കുറഞ്ഞ മെറ്റീരിയൽ വെച്ച് നമ്മൾ ഇത് മൂടി തയ്ച്ച് കഴിയും. പിന്നെ നമ്മൾ രണ്ടറ ഒരറയ്ക്കൊക്കെ നല്ല കൂടിയ തുണി തയ്ച്ചിടണം. ഇത് നമുക്ക് അറ അടിച്ചിടാൻ പറ്റില്ല. ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ പിന്നിപ്പോണ തുണിയാണ് ഈ കുറഞ്ഞ മെറ്റീരിയൽ. പിന്നെ വേണ്ടത് ഇതാണ് കൂടിയ ലൈനിങ്. ഇതാണ് നമ്മൾ ഈ രണ്ടറയ്ക്കൊക്കെ അടിച്ചകത്തോട്ടിടും. അല്ലെങ്കിൽ ഒറ്റ അറയായിരുന്നാലും ഇത് തയ്ച്ചിടുന്നത് ഈ മെറ്റീരിയലാണ്. ഇത് കൂടിയ ലൈനിങ്ങാണ്.
കൂടിയതുമുണ്ട് കുറഞ്ഞതുമുണ്ട്, അത് നമ്മളിഷ്ടത്തിന് വാങ്ങിക്കാം. പിന്നെ അടുത്ത് നമുക്ക് വേണ്ടത് സിപ്പാണ്. ഇതാണ് സിപ്പ്. ഞാൻ തയ്ക്കാൻ എടുക്കുന്ന സിപ്പാണിത്. ഇതിന് ഈ സിപ്പാണ് ഞാൻ തയ്ക്കാൻ എടുക്കുന്നത്. ഇത് 5-ാം നമ്പരാണ്. 5-ാം നമ്പർ സിപ്പ്. ഇത് ഓരോ നമ്പർ അനുസരിച്ചുള്ളതുണ്ട്. 5-ാം നമ്പർ സിപ്പിന് 5-ാം നമ്പർ റണ്ണർ, പിന്നെ 3-ാം നമ്പർ, 7-ാം നമ്പർ, ഇങ്ങനെയൊക്കെ ഉണ്ട്. നമുക്ക് നമ്മളെ ബാഗിൽ ഈ ഞാൻ തയ്ക്കണ എല്ലാ ബാഗിനും ഈ സിപ്പാണ് ഞാൻ തയ്ക്കണ ബാഗുകളിലെല്ലാം ഇടണം. 5-ാം നമ്പറാണ്, 5 മതി. അതിന് വേണ്ടതാണ് സിപ്പ്. ഇത് നമുക്ക് വേണമെങ്കിൽ മുറിച്ച് വാങ്ങിക്കാം. 5 മീറ്റർ 10 മീറ്ററായിട്ട് മുറിച്ച് വാങ്ങിക്കുമ്പോൾ 8 രൂപ, ചില കടയിൽ 10 രൂപയൊക്കെ എടുക്കും മീറ്ററിന്. അല്ലാതെ ഇത് റോളായിട്ട് കിട്ടും. റോളായിട്ട് കിട്ടുന്നത് 100 മീറ്ററാണ് ഒരു റോള് വരണത്. അങ്ങനെ എടുത്ത് നമുക്ക് വില കുറച്ച് കിട്ടും. അങ്ങനെ അത് സിബ് വേണമെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം. അവരവരുടെ ഇഷ്ടത്തിന് എത്ര വേണമെങ്കിലും പോയാൽ വാങ്ങാം. പിന്നെ നമുക്ക് വേണ്ടത് റണ്ണറാണ്. ഇതാണ് റണ്ണർ. ഇതാണ് റണ്ണർ. നമുക്ക് റണ്ണർ 5-ാം നമ്പർ തന്നെയാണ്. സിപ്പ് 5 വാങ്ങിക്കുമ്പോൾ റണ്ണറും 5 വാങ്ങണത്. പിന്നെ ഈ റണ്ണർ വാങ്ങിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചോളണം, കുറഞ്ഞ റണ്ണർ വാങ്ങരുത്. അത് നമ്മൾ സിപ്പിലിടുമ്പം വലിയ പാടായിരിക്കും റണ്ണർ വാങ്ങിച്ചാൽ. കുറഞ്ഞതായ നല്ല റണ്ണർ തന്നെ വാങ്ങിക്കണം, കൂടിയത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുവന്ന് റണ്ണറിലിടുമ്പം വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് കണ്ട ഇതെന്ത് ഈസിയായിട്ട് നമുക്കിടാൻ പറ്റിയെന്ന് കണ്ട ഇത്. അതുകൊണ്ട് റണ്ണർ എടുക്കുമ്പം നല്ല റണ്ണറേ വാങ്ങാവുള്ളൂ, കൂടിയത്. ഇത് നമുക്ക് വേണമെങ്കിൽ പാക്കറ്റോടെ കിട്ടും. പാക്കറ്റ് എന്ന് പറയുമ്പം വലിയ പാക്കറ്റ് വരണത് നല്ല റണ്ണറാണ്, പെട്ടെന്ന് ഇടാൻ ചെയ്യാം. വലിയ പാക്കറ്റാണെങ്കിൽ 1000 എണ്ണമാണ് ഒരു വലിയ പാക്കറ്റായിട്ട് വരണത്. 1 കിലോ ആയിട്ടൊക്കെ വരും. അതല്ല നമുക്ക് വേണമെങ്കിൽ ഡസൻ കണക്കാക്കി വാങ്ങിക്കാം. ഡസന് പിന്നെ ഒരു ഡസനോ 2 ഡസനോ എത്രയെന്നുള്ള അതങ്ങനെ വാങ്ങാം, കിട്ടും. ഇത് ചിലരെല്ലാം ഇത് 3 രൂപയൊക്കെ ഇട്ട് കൊടുക്കണവരുണ്ട്. ഞാൻ വലിയ പാക്കറ്റായിട്ട് വാങ്ങിക്കും. അത് ഇതാണ് റണ്ണർ സിബ്. ഇനി അടുത്ത് നമുക്ക് വേണ്ടത് ഇത് വെൽക്രോ ആണ്. വെൽക്രോ നമുക്ക് റോള് കണക്കിനായിട്ട് വാങ്ങാൻ കിട്ടും. റോള് കണക്കിന് വാങ്ങിച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത് നമ്മൾ ആവശ്യത്തിന് അനുസരണമായിട്ട് എടുക്കാം. ഇത് മുള്ളുള്ള വശം, ഇത് സ്പോഞ്ച്. ഇത് റോളായിട്ട് വാങ്ങിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ എത്ര മീറ്റർ വേണമെന്നുള്ളത് അങ്ങനെ വാങ്ങാം. ഇതിൻ്റെ വെള്ള കളറുണ്ട്, കറുത്തതും ഉണ്ട്. പിന്നെ ഇനി എൻ്റെ കയ്യിൽ ഇന്ന് ടേപ്പില്ല. ടേപ്പെന്ന് പറയുമ്പം വള്ളിയില്ല. വള്ളി വാങ്ങിച്ചാൽ നമുക്ക് ഒരിഞ്ചിൻ്റെ വള്ളി വാങ്ങിച്ചാൽ ഒരിഞ്ച് എൻ്റെ പുറത്തൂടെ നമുക്ക് ആ വള്ളിയുടെ പുറത്തൂടെ ഇത് വെച്ച് ഈ നമുക്ക് വള്ളി തയ്ക്കണത് അതിനകത്ത് വെച്ച് തയ്ക്കാം, പുറത്ത് തയ്ക്കാം. ട്രാവൽ ബാഗിന് വള്ളി മാത്രം. അത് 1 ഇഞ്ചാ 1.5 ഇഞ്ചാ 2 ഇഞ്ചാ അത് നമ്മൾ ആവശ്യാനുസരണം വള്ളി വാങ്ങാൻ കിട്ടും. ഇന്ന് എൻ്റെ കയ്യിൽ വള്ളി ഇല്ല, അതും വേണം, അത് വാങ്ങാം. അത് കഴിഞ്ഞിട്ട് വേണ്ടത് ഇതാണ്, സ്പോഞ്ചാണ്. ഇതാണ് സ്പോഞ്ച്. സ്പോഞ്ച് നമുക്കിതുപോലെ സ്പോഞ്ച് വാങ്ങി ഇത് ഓരോന്നോരോന്നായിട്ട് വാങ്ങിക്കാൻ കിട്ടും. ഇതിപ്പോൾ ഒരു സ്പോഞ്ചാണ് ഞാൻ എടുത്തേക്കുന്നത്, ഒരു സ്പോഞ്ചാണ്. അത് നമുക്ക് നമ്മളാവശ്യത്തിന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കാൻ പറ്റുന്നതാണ് ഈ സ്പോഞ്ച്. ഇത് 65 രൂപയാണ് ഒരു സ്പോഞ്ചിന്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് 10 പീസ് ഒരു കെട്ടായിട്ട് കിട്ടുന്നത് കൊണ്ട് ആവശ്യാനുസരണം നമുക്ക് പോയി വാങ്ങാം. സ്പോഞ്ച് ഇല്ല, തയ്ക്കാനില്ലാത്ത വേണ്ടാത്തവർക്ക് ഞാൻ ചാക്ക് ഇട്ടടിക്കും. കൂടുതലും ചാക്ക് നല്ല 10 രൂപ കൊടുക്കുമ്പോൾ നമുക്കിവിടെ കടകളിൽ നിന്ന് ചാക്ക് കിട്ടും. ചാക്ക് വാങ്ങിച്ച് വെച്ച് തയ്ച്ചാലും മതി. കുറഞ്ഞ ബാഗുകളിൽ ഒക്കെ ചാക്ക് തന്നെ ഞാൻ ഇട്ട് തയ്ച്ച് കൊടുക്കണത്. പിന്നെ ഇതിൻ്റെ ചിലർ ഈ കട്ടി കുറഞ്ഞ തെർമോക്കോൾ വാങ്ങിക്കാൻ കിട്ടും, അത് വാങ്ങിച്ച് തയ്ക്കണവരും ഉണ്ട്. അതൊക്കെ തയ്ക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കേസാണ്. ഇത് സ്പോഞ്ച് വെച്ച് തയ്ക്കാം, അല്ലെങ്കിൽ ചാക്ക് വാങ്ങിച്ചാൽ മതി, ചാക്ക് വാങ്ങിച്ച് തയ്ച്ചാൽ മതി. പിന്നെ ഇത് ഇത്രയൊക്കെ ഉള്ളൂ. നമ്മളിത് ഈ സാധനങ്ങളാണ് മെയിനായിട്ട് വേണ്ടത്. പിന്നെ ഇനി നമുക്ക് വേണ്ടത് വേറെ മാഗ്നറ്റിക് ബട്ടൺ അതൊക്കെ വേണം. പേഴ്സൊക്കെ തയ്ക്കുമ്പം വേണമെങ്കിൽ വാങ്ങിച്ചാൽ മതി. അല്ലാതെ ഈ ബാഗ് ഐറ്റങ്ങൾക്കൊന്നും ഇത്രയും മതി. ഇത് ഇത്രയും സാധനം ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന ബാഗുകളെല്ലാം തയ്ക്കാനായിട്ട് ഈ ഇത്രയും സാധനം മതി. അത് നമുക്ക് ചാലയിൽ തന്നെ കടയുണ്ട്, എല്ലാ ഐറ്റവും അവിടെ കിട്ടും. നമുക്ക് പോയി നോക്കിയെടുത്ത് നമ്മൾ ഇഷ്ടത്തിന് നോക്കി നോക്കി എടുക്കാം. വിലയും പിന്നെ തുണിയുടെ ആയാലും ബാക്കിയുള്ള ക്വാളിറ്റി ആയാലും ഏതാണെന്ന് വെച്ചാൽ അത് നമുക്ക് നോക്കി നമ്മളിഷ്ടാനുസരണം എടുക്കാം. തിരുവനന്തപുരത്തേക്ക് ചാലയിൽ പോയി വാങ്ങണതാണ് നല്ലത്. എല്ലാ ഐറ്റവും അവിടെ കിട്ടും. ഇത്രയും സാധനം ഉണ്ടെങ്കിൽ നമുക്ക് ബാഗ് തയ്ക്കാം. ഇതാണ് ഞാൻ ബാഗ് തയ്ക്കാൻ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന എല്ലാ സാധനമാണ് ഇതെല്ലാം. എല്ലാവരും ഇതൊക്കെ നോക്കിയിട്ട് ഇത്തിരി തയ്ക്കാൻ അറിയാവുന്നവരാണെങ്കിൽ ഈ സാധനങ്ങളെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നാൽ എളുപ്പമുള്ള ബാഗുകൾ നോക്കി തയ്ച്ച് പഠിച്ചു കഴിഞ്ഞാൽ നല്ലപോലെ ബാഗ് തയ്ച്ച് കടകളിൽ തന്നെ കൊടുക്കാം. കടയിൽ തയ്ച്ച് കൊണ്ടുവന്ന് നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ വീട്ടിൽ ഇരിക്കുന്ന വീട്ടമ്മമാർക്ക് നല്ല വരുമാന മാർഗം ഉണ്ടാക്കാൻ സാധിക്കും ബാഗ് തയ്ച്ച് കൊടുത്താൽ.
എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇത് എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കണം. ഈ ബാഗ് തയ്ക്കാൻ എല്ലാവർക്കും പറ്റും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.